പ്രിയപ്പെട്ട പ്രസന്നരാജൻ, ഉണ്ണികൃഷ്ണൻ, വേദിയിലും സദസ്സിലുമുള്ള സുഹൃത്തുക്കളെ, അക്കിത്തത്തെപ്പറ്റി ആലോചിക്കുമ്പോൾ ഓർമ്മ വരേണ്ട പ്രധാനപ്പെട്ട ഒരാൾ എടശ്ശേരിയാണ്. അവർ തമ്മിൽ നല്ല പ്രായവ്യത്യാസമുണ്ട്. 20 വയസ്സിന് മൂപ്പ എടശ്ശേരിക്ക്. പിന്നെ നമ്മൾ സാധാരണ പറയാറുള്ളൊരു വാക്ക് പറയുകയാണെങ്കിൽ പൊന്നാനി കളരി നമ്മൾ പറയുള്ളൂ. അതിലിപ്പോൾ വള്ളത്തോളുണ്ട്, മാരാരുണ്ട്, ഉറൂബുണ്ട്. ഇവരെ പറ്റിയൊക്കെ ആലോചിക്കുമ്പോൾ പ്രധാനമായും വരുന്ന ഒരു പേര് ഗാന്ധിയുടെ പേരാണ്. ഇവരെയൊക്കെ ഉറൂബിനെ ആണെങ്കിലും എടശ്ശേരിയാണെങ്കിലും അക്കിത്തത്തെ ആണെങ്കിലും കാര്യമായി പ്രചോദിപ്പിക്കുന്ന ഒരു പേര് ഗാന്ധിയുടേതാണ്. അക്കിത്തം കൃത്യമായ അർത്ഥത്തിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നില്ല. പക്ഷേ അദ്ദേഹം ഒരു യൗവനകാലത്ത് ഒരു സാമൂഹ്യ പ്രവർത്തകനായിരുന്നു. VT പ്രസ്ഥാനത്തിൽ കാര്യമായി അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. VTയുടെ കൂടെ, MRBയുടെ കൂടെ, MP ഭട്ടതിരിപ്പാടിൻ്റെ കൂടെയൊക്കെ എഴുതുകയും മാസിക നടത്തുകയും നാടകം നടത്തുകയൊക്കെ ചെയ്തു. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് VTയുടെ 1929 അരങ്ങേറിയ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്നുള്ള നാടകം. അത്തരം ആലോചനകൾക്ക് പ്രചോദനം തനിക്ക് ഗാന്ധിയായിരുന്നു എന്ന് VT എഴുതിയിട്ടുണ്ട്, അദ്ദേഹം പ്രസംഗിച്ചിട്ടുണ്ട്, രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ധർമാധർമ്മങ്ങളെപ്പറ്റി, ശരിതെറ്റുകളെപ്പറ്റി, പുണ്യപാപങ്ങളെപ്പറ്റി സംസാരിക്കുമ്പോൾ ഗാന്ധി പറഞ്ഞ ഒരു വാക്യം എന്നേക്കും പ്രസക്തമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അദ്ദേഹത്തോടൊരാൾ ചോദിച്ചു, ബാപ്പു എങ്ങനെയാണ് ധർമ്മവും അധർമ്മവും വേറിട്ട് മനസ്സിലാക്കുക? ശരിതെറ്റുകൾ എങ്ങനെ അറിയാം? പുണ്യപാപങ്ങൾ എങ്ങനെ വേർതിരിച്ചറിയാം? ഗാന്ധി പറഞ്ഞു, നിങ്ങൾ എന്തെങ്കിലും എഴുതാൻ പോകുമ്പോൾ, പ്രവർത്തിക്കാൻ പോകുമ്പോൾ, പ്രസംഗിക്കാൻ പോകുമ്പോൾ നിങ്ങൾ ജീവിതത്തിൽ കണ്ടിട്ടുള്ള ഏറ്റവും ദരിദ്രനായ മനുഷ്യൻ്റെ മുഖം ഓർമ്മിക്കുക.
എന്നിട്ട് നിങ്ങൾ എഴുതാനോ പ്രസംഗിക്കാനോ പ്രവർത്തിക്കാനോ പോകുന്നത് അയാൾക്ക് ഗുണകരമാണെങ്കിൽ അത് ചെയ്തോളുക, അല്ലെങ്കിൽ ചെയ്യരുത്. ധർമ്മത്തിൻ്റെ, പുണ്യത്തിൻ്റെ, ശരിയുടെ മാനദണ്ഡം എന്നത് മനുഷ്യനാണ്, പാവപ്പെട്ട മനുഷ്യനാണ് എന്നുള്ള ഒരടിസ്ഥാന പാഠം. അതിപ്പോൾ ജന്മിത്തത്തിനെതിരായിട്ട്, രാജാധിപത്യത്തിനെതിരായിട്ട്, പൗരോഹിത്യത്തിനെതിരായിട്ട് ഒക്കെ നാടകം എഴുതുകയും അവതരിപ്പിക്കുകയും, അത് വീട്ടിൽ മാത്രമല്ല, എടശ്ശേരി അടക്കമുള്ള കൂട്ടുകൃഷിമാരുള്ള നാടകങ്ങളെപ്പറ്റി ഞാൻ ഓർക്കും. അക്കാലത്ത് പ്രധാനപ്പെട്ടൊരു ചോദ്യം ലോകം മുഴുവൻ ഉണ്ടായിരുന്നു, കേരളത്തിലുണ്ടായിരുന്നു. എഴുത്തുകാരൻ ആരുടെ ചേരിയിൽ? രണ്ടാം ലോകയുദ്ധത്തിൻ്റെ ആരംഭഘട്ടത്തിൽ പാരീസിൽ ചേർന്നൊരു ലോകത്തിലെ പല ഭാഗത്തുള്ള എഴുത്തുകാരുടെ ഒരു സമ്മേളനമാണ് ആ ചോദ്യം ഉന്നയിക്കുന്നത്. അത് കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത് ഗോർക്കിയുടെ ഒരു ചോദ്യമാണ്. അപ്പം ഇന്ന് ഞാൻ ആലോചിക്കുകയാണ്, അക്കിത്തം എന്ന് പറയുന്ന വ്യക്തി, സാഹിത്യകാരൻ, പണ്ഡിതൻ, പരിഭാഷകൻ, ആരുടെ ചേരിയിൽ നിന്ന ഒരാളാണ്? ഇന്ന് ഈ അദ്ദേഹത്തിൻ്റെ 100-ാം ജന്മവാർഷികത്തിൻ്റെ തുടക്കത്തിൽ 26-ലാണ് അദ്ദേഹം ജനിച്ചത്. അപ്പോൾ നമ്മളത് തുടങ്ങുകയാണ്, നമ്മൾ ആലോചിക്കുകയാണ്, ഈ ചങ്ങാതി ആർക്ക് വേണ്ടിയാണ് എഴുതിയത്, ആരുടെ കൂടെയാണ് നിന്നത്? വളരെ പ്രധാനമാണ്. ചരിത്രം നിങ്ങളെ വിചാരണ ചെയ്യും എന്നുള്ളതിനെപ്പറ്റി ഒരു തർക്കമില്ല. അപ്പോൾ അക്കിത്തത്തിൻ്റെ അത്രയൊന്നും പ്രസിദ്ധമല്ലാത്ത ഒരു പുസ്തകത്തെ പറ്റിയാണ് ഞാൻ ഏതാനും നിമിഷങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിക്കുന്നത്. ആ പുസ്തകത്തിൻ്റെ പേര് 5 നാടോടിപ്പാട്ടുകൾ. 1954 പാലക്കാട്ടെ ഒരു വിദ്യാർത്ഥി സംഘം പ്രസിദ്ധീകരിച്ച ചെറിയ പുസ്തകം, 28 പേജുള്ള പുസ്തകം. ആ പുസ്തകത്തിന് അന്നത്തെ വില, 54-ലെ വില 8 അണയാണ്. അതിലെ ഒരു കവിത പലരും ശ്രദ്ധിച്ചതാണ്, കണ്ടവരുണ്ടോ എന്ന്, ചാത്തൂനെ കണ്ടോ കുട്ടിയോളെ. അപ്പൊ ഈ കവിതകൾ പിന്നീട് സമ്പൂർണ്ണ സമാഹാരത്തിൽ ഇവിടുന്ന് അച്ഛൻ മാഷൊക്കെ അച്ചടിച്ച പുസ്തകത്തിലുണ്ട് ഈ കവിതകളൊക്കെ. പക്ഷേ ഈ പുസ്തകം അത്രയധികം ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല. ഞാൻ പണ്ട് BA പഠിക്കുന്ന കാലത്ത് ഫറൂഖ് കോളേജിൽ വെച്ചൊരു ക്യാമ്പിൽ കുഞ്ഞുണ്ണി മാഷ് ഞങ്ങൾക്ക് ഇതിലെ മുഴുവൻ കവിതകളും ചൊല്ലിത്തരുമ്പോഴാണ് എനിക്കിത് മനസ്സിലാവുന്നത്, എൻ്റെ മനസ്സിൽ കിടക്കുന്നത്. അപ്പോൾ ഇന്നലെ ഞാനത് കോഴിക്കോട്ടെ പ്രസിദ്ധമായ ദേശഭൂഷൺ ലൈബ്രറിയിൽ നിന്ന് ആ പുസ്തകം എടുത്തപ്പോൾ ആ പുസ്തകം ആദ്യമായിട്ട് ഒരാൾ എടുക്കുന്നത് ഞാനാണ്. അതിനുമുമ്പ് ആരും ആ പുസ്തകം എടുത്തിട്ടില്ല.
അക്കിത്തം ഒരു ഗാന്ധിയുടെ അനുയായിയാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ജാതിക്ക് എതിരായി ആ കാലത്ത് എന്തെഴുതി എന്നാണ് ഞാൻ ആലോചിച്ചത്. അപ്പോൾ മലയാളത്തിൽ ആദ്യകാലത്തെ ഒരു പുസ്തകം 1892 കുഞ്ഞമ്പു നായരുടെ സരസ്വതി വിജയം എന്നുള്ള നോവലിൽ തന്നെ ജാതിക്കെതിരായിട്ടുള്ള പരാമർശങ്ങളുണ്ട്. അതിലെ കുഞ്ഞിപ്പെണ്ണ് എന്ന കഥാപാത്രം എന്ത് കഷ്ടപ്പാടാണ് അനുഭവിക്കുന്നത് ജാതിയുടെ പേരിൽ എന്നുണ്ട്. അപ്പോൾ 40കളിലും 50കളിലൊക്കെ സാഹിത്യത്തിന് കിട്ടുന്നതിനേക്കാൾ പ്രാധാന്യം നാടകത്തിനും സിനിമയ്ക്കും കിട്ടി വരുന്നുണ്ട് എന്ന് നമുക്കറിയാം. ദലിതരോട് ഇനിയും നീതി ചെയ്തിട്ടില്ലാത്ത ഒരു സമൂഹമാണ് കേരളീയരുടെ. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് 1928 പുറത്തിറങ്ങിയ നമ്മുടെ ആദ്യത്തെ സിനിമ വിഗതകുമാരൻ. മലയാളി നിർമ്മിക്കുന്ന ആദ്യത്തെ സിനിമയാണ് വിഗതകുമാരൻ. അതിൽ അഭിനയിച്ച PK Rossi എന്ന് പറയുന്ന ദളിത് വനിതയ്ക്ക് അവരുടെ വീട് കത്തിച്ചു. ഒരു പെൺകുട്ടിയെയും കൊണ്ട് സ്കൂളിൽ ചേർക്കാൻ ചെന്നു അയ്യങ്കാളി. ആ സ്കൂളും കത്തിച്ച് കളഞ്ഞു. PK റോസിയുടെ കഥ പിന്നീട് കമലൊരു സിനിമയാക്കിയിട്ട് സെല്ലുലോയിഡ് എന്ന് പറഞ്ഞ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മലയാള സിനിമയിൽ വലിയ വഴിത്തിരിവായി തീർന്ന ഒന്നാണ് നീലക്കുയിൽ. 1954 ഉറൂബാണ് അതിൻ്റെ തിരക്കഥ എഴുതിയത്. P ഭാസ്കരനാണ് അതിലെ പ്രസിദ്ധമായ പാട്ടുകൾ എഴുതിയത്. K Raghava മാഷാണ് അത് ചിട്ടപ്പെടുത്തിയത്. അതിലെയാണ് ഇന്നും വളരെ പോപ്പുലറായ കായലരികത്ത് എന്നുള്ള പാട്ട്. അത് ഭാസ്കരൻ മാഷ് എഴുതി, രാഘവ മാഷ് ചിട്ടപ്പെടുത്തി, രാഘവ മാഷ് തന്നെ പാടി. അതിലെ കഥ ഒരു ദളിത് യുവതിയെ മേൽജാതി എന്ന് സ്വയം വിളിക്കുന്ന കൂട്ടത്തിലെ ഒരംഗം, ഒരു അധ്യാപകൻ പിഴപ്പിച്ചിട്ട് കഷ്ടപ്പെടുത്തുന്നതാണ്. അതിനെതിരായിട്ടുള്ള ഭയങ്കരമായി പൊട്ടിത്തെറിയാണ്. ഇപ്പൊ നിങ്ങൾ എന്നോട് ചോദിക്കുക, മലയാള സിനിമയിലെ ഏറ്റവും ഹൃദയസ്പർശിയായ ശോകഗാനം ഏതാണ് എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, അത് ഭാസ്കരൻ മാഷ് എഴുതി അബ്ദുൽ ഖാദർ പാടിയ എങ്ങനെ നീ മറക്കും കുയിലേ എന്നുള്ള പാട്ട്. കാരണം എങ്ങനെയാണ് ജാതി ഏതെല്ലാം തരത്തിൽ ഇവിടെ പലതരത്തിലുള്ള ചൂഷണങ്ങൾക്കും അന്യായങ്ങൾക്കും വഴിയൊരുക്കിയ കൂട്ടത്തിൽ എങ്ങനെയാണ് ആ വിഭാഗത്തിലെ സ്ത്രീകളോട് പെരുമാറിയത്. ഫ്യൂഡലിസം, ജന്മികുടിയാൻ വ്യവസ്ഥ മണ്ണിനോടും പെണ്ണിനോടും ഒരേ തരത്തിലാണ് പെരുമാറിയത്. അതിൻ്റെ ആയിരുന്നു ആ സംബന്ധം തുടങ്ങിയുള്ള ആചാരവിശേഷങ്ങളൊക്കെ. അപ്പോൾ നീലി എന്ന് പറയുന്ന ഈ പെൺകുട്ടിയോട് എന്താണ് ശ്രീധരൻ എന്ന് പറയുന്ന അധ്യാപകൻ ചെയ്തതെന്ന് നീലക്കുയിലി സിനിമയാണ്. ആ കൊല്ലത്തിലാണ് അക്കിത്തത്തിൻ്റെ 5 നാടോടിപ്പാട്ടുകൾ എന്നുള്ള കവിതാ സമാഹാരം വരുന്നത്. എന്ന് കേൾക്കുമ്പോൾ അക്കിത്തത്തെ പോലെ ആൾ എഴുതി എന്ന് വിചാരിക്കാൻ പറ്റാത്ത ഭാഷയിലാണ് കാളി എന്ന വളരെ ചെറിയ കവിതയെപ്പറ്റി ഞാൻ പറയുന്നു. അത് തുടങ്ങുന്നത് എങ്ങനെയാണ്? പഠിക്കലെ കണ്ടം കൊയ്യണ ദിവസം പാലക്കാട്ട് പഠിച്ചണ തമ്പുരാൻ നാട്ടിൽ വന്നേ കൊയ്ത്ത് കാണാൻ. നീലിയുടെ മോള കാളിപ്പെണ്ണിന് തമ്പീരാന്റെ പാലക്കാടൻ പാപ്പാസ് കണ്ടിട്ട് അതിശം വന്നേ. പഠിച്ചണ തമ്പുരാൻ, തമ്പുരാൻ അല്ല തമ്പീരാൻ എന്ന് അന്നത്തെ ഭാഷയെ പറഞ്ഞാൽ ഗാന്ധിയുടെ വാക്കുപയോഗിച്ച് പറഞ്ഞ ഹരിജൻ, ഇന്നത്തെ ഭാഷയെ പറഞ്ഞാൽ ദളിത്. അവരുടെ സങ്കല്പങ്ങളും വാക്കുകളും പ്രയോഗങ്ങളും. ചെറിയ കവിത. അവസാനം ഈ കാളി എന്ന് പറയുന്ന നിർഭാഗ്യവതിയായ പെൺകുട്ടി ഈ തമ്പിരാൻ്റെ, ചെറിയ തമ്പുരാൻ്റെ, കൊച്ചു തമ്പുരാൻ്റെ വകയിൽ ഗർഭിണിയാവുകയും അവൾ കഷ്ടപ്പെടുകയും ചെയ്തതിൻ്റെ കഥയാണ്. അപ്പോൾ ഈ തരത്തിൽ ജന്മിത്തത്തിൻ്റെ ഈ, അതായത് ഇതിൻ്റെ ഒരു തമാശ, ചെർമൻ താഴെയാണ് എന്ന് വരുമ്പോൾ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, സാമൂഹ്യ ശ്രേണിയിൽ ചെർമൻ താഴെയാണ്, പിന്നെ കാർഷിക തൊഴിലാളിയാണവൻ, അവന് പണിക്ക് കൂലി കിട്ടി എന്നുണ്ടാവില്ല. കൂലി എന്ന് പറഞ്ഞാൽ അന്ന് നെല്ലോ അരിയോ ആണ്. എല്ലാ അളവിലുള്ള ചൂഷണം, അതിലേറ്റവും പ്രധാനം സ്ത്രീകളോട് കാണിക്കുന്ന അന്യായം. ഇതിനെതിരായിട്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു എന്നൊരു ഭാവം അക്കിത്തത്തിനില്ല. അദ്ദേഹത്തിൻ്റെ ചെറിയ ഒരു പേജുള്ള മുഖവുര പറയുന്നുണ്ട്, ഇതിലെഴുതിയ രചനകളൊക്കെ എൻ്റെ പല സുഹൃത്തുക്കളും ഇതെൻ്റെ കവിതകളെ അല്ല, ഇതിലൊന്നും കവിതയില്ല എന്ന് വിചാരിക്കുന്നുണ്ട്. പല സുഹൃത്തുക്കളും ഇത് കവിതയാണ് എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് എൻ്റെ ചുമതല ഇത് സമാഹാരമായിട്ട് അച്ചടിക്കുകയാണ്. അങ്ങനെയാണ് ഇത് അച്ചടിക്കുന്നത്.
അതിൽ കണ്ടവരുണ്ടോ എന്നൊരു കവിതയുണ്ട്. അത് പലർക്കും ഓർമ്മയുണ്ടാവും. ചാത്തൂനെ കണ്ടോ കുട്ടിയോളെ, അപ്പൊ ചാത്തൂന്ന് പറയണത് ആരാണ്ടോ. അപ്പൊ മുത്തിയമ്മ ഇങ്ങനെ വരികയാണ്. അപ്പൊ ചാത്തൂനെ തെരഞ്ഞു നടക്കുകയാണ്. ആരാണ് ചാത്തു? അപ്പൊ എൻ്റെ ഉണ്ണി കണ്ണനാണല്ലോ. പിന്നെ എന്താണ് നിറം? പൊന്നിൻ്റെ നിറമാണല്ല, അത് ഉണ്ണിക്കണ്ണൻ്റെ നിറമാണ് എന്ന് പറയുന്നത്. അതാണ് പിന്നീട് വലിയ വിവാദമായി തീർന്നത്. ഉണ്ണിക്കണ്ണൻ്റെ നിറം എന്ന് പറഞ്ഞാൽ എന്തോ മതേതരത്വം തകർന്നു പോകും എന്ന് പറഞ്ഞിട്ട് എന്താണ് ഏതോ ഒരു കായയുടെ നിറമാണെന്ന് പറഞ്ഞു. ഞാവൽ പഴത്തിൻ്റെ എന്തൊരു പോക്കിരിത്തരം ആലോചിച്ചു. ഞാവൽ പഴത്തിൻ്റെ നിറമാണ് എന്നാക്കി. വലിയ ബഹളം. അതിപ്പോൾ ഞാനൊക്കെ പങ്കെടുത്ത വലിയ ചർച്ചയായിരുന്നത്. അത് ഇത്ര മനോഹരമായൊരു കവിത. എന്നിട്ട് അത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പരിഷത്തിൽ അവതരിപ്പിച്ചു. അവതരിപ്പിച്ച് ഇറങ്ങുമ്പോൾ എടശ്ശേരി ചോദിച്ചു, ഇത് കൃഷ്ണനല്ലേ? അതായത് അതിൽ പണ്ട് അതാരാ അത്? അതൊരു കന്നാലി ചെറുക്കനാ. അവൻ പൈക്കളെ മേയ്ക്കുന്നു, അവൻ ഉടുപ്പ് മര്യാദയ്ക്കില്ല, ഒന്നുമില്ല. എന്നിട്ട് അപ്പൊ അവനെ ഒരു സാധാരണ കഥ മാതിരി മുത്തിയമ്മ പറയാണ്, ഞാൻ അവനെ ഒന്ന് അടിച്ചു, അതുകൊണ്ട് എവിടെ തെരഞ്ഞിട്ടും അവനെ കണ്ടില്ല. അപ്പോഴാണ് കേട്ടോ, എവിടെ തെരഞ്ഞിട്ടും കണ്ടില്ല. എല്ലാം വിസ്തരിക്കുന്നുണ്ട്, എനിക്ക് വളരെ വിസ്തരിക്കാൻ നേരമില്ല. ഇവിടെ ബഷീർ പറയുന്ന മാതിരി സമയമില്ല, അള്ളാഹുവിൻ്റെ ഖജനാവിൽ മാത്രമേ അനന്തമായ സമയമുള്ളൂ എന്ന് ബഷീർ എപ്പോഴും സങ്കടപ്പെടും. ഈ ഉണ്ണി എന്നൊക്കെ നമ്മൾ സമ്പത്തും ജാതിക്കോയ്മയൊക്കെ ഉള്ളവർ വിളിക്കുന്ന മറ്റേ ചെക്കൻ. ഈ ചെക്കൻ, ഈ കന്നാലി ചെറുക്കൻ ആരാണ്? അപ്പോ നിങ്ങളുടെ ആത്മീയത മുഴുവൻ ഈ തരത്തിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് അവകാശപ്പെട്ടതല്ല എന്ന് പറയുന്ന കവിതയായിട്ടാണ് കണ്ടവരുണ്ടോ ഞാൻ വായിക്കുന്നത്. അക്കിത്തം ആരുടെ ചേരിയിലാണ് എന്ന് കാണിക്കുന്ന പല രചനകളിൽ പ്രധാനപ്പെട്ട ഒന്നാണിത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കരതലാമലകം എന്നുള്ള സമാഹാരത്തിൽ എങ്ങനെയാണ് മറ്റുള്ളവർക്കായിട്ട് കണ്ണീര് പൊഴിക്കുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷം ഞാൻ നേരത്തെ തിരിച്ചറിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് കുലുങ്ങിക്കരയുന്നു ഞാൻ എന്നാക്കി. അപ്പോൾ ഇവിടെ നമ്മുടെ സമൂഹം പല തരത്തിൽ നടത്തിക്കൊണ്ടിരുന്ന അന്യായങ്ങളെയും അക്രമങ്ങളെയും അനീതികളെയും വളരെ സട്ടിലായിട്ട്, യാതൊരു മുദ്രാവാക്യപ്രായമല്ലാത്ത, അങ്ങനെ ഒരു ബഹളം ഉണ്ടാക്കാത്ത, ഇവിടെ പുരോഗമന സാഹിത്യ പ്രസ്ഥാനം ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് കുട്ടികൃഷ്ണമാരായിരുന്നു ഇവരുടെ കൂട്ടത്തിലുള്ള ഒരാളാണ് അദ്ദേഹം. ആ തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ വാക്കുപയോഗിച്ച് പറഞ്ഞാൽ ചില രാഷ്ട്രീയക്കാരുടെ ജൈവിളിപ്പിള്ളേരായിട്ട് സാഹിത്യകാരന്മാരെ മാറ്റുന്നതിനെതിരായിട്ട് അദ്ദേഹം എഴുതും. ഇപ്പോൾ സാഹിത്യം സമൂഹത്തെ ചിലത് പഠിപ്പിക്കാനാണ് എന്നുള്ളതിനെ പറ്റി മാരാർക്കൊരു തർക്കമുണ്ടായിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൻ്റെ പേര് തന്നെ സാഹിത്യവിദ്യയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, സാഹിത്യം വിദ്യയാണ്, ജ്ഞാനലബ്ധിയാണ് അതിൻ്റെ ലക്ഷ്യം, മനസംസ്കാരമാണ് അതിൻ്റെ ലക്ഷ്യം. കവി കാലാംശത്തിലെ കലാകാരനായിരിക്കേണ്ടു, മുക്കാലാംശത്തിലും മനുഷ്യവംശത്തിൻ്റെ ചിഹ്നമായിരിക്കുകയാണ് വേണ്ടതെന്ന് പറയും. പാവങ്ങളെ പറ്റിയാണ് അദ്ദേഹം പറഞ്ഞത്. വിളക്ക് വെച്ച് വായിക്കേണ്ട പുസ്തകങ്ങൾ, രാമായണം മഹാഭാരതം പോലെ വായിക്കേണ്ട പുസ്തകങ്ങൾ മറ്റു സാഹിത്യത്തിലുമുണ്ട് എന്നെനിക്ക് മനസ്സിലാക്കുന്നത് പാവങ്ങളാണ്. അപ്പോൾ ഈ ദരിദ്രൻ്റെ കൂടെ, ദളിതൻ്റെ കൂടെ, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞ ആദിവാസിയുടെ കൂടെ, ദരിദ്രൻ്റെ കൂടെ, പട്ടിണിക്കാരൻ്റെ കൂടെ ഗാന്ധി അതൊക്കെ വ്യാഖ്യാനിക്കും. നമ്മൾ പണ്ടേ പറയുന്നൊരു കാര്യമാണ്, അന്നം ബ്രഹ്മമാണ്. ഗാന്ധി പറഞ്ഞത് വിശക്കുന്നവൻ്റെ മുൻപിൽ അപ്പത്തിൻ്റെ രൂപത്തിലല്ലാതെ പ്രത്യക്ഷപ്പെടാൻ ദൈവത്തിന് ധൈര്യമുണ്ടാവുകയില്ല. അത്രയേ ഉള്ളൂ. അപ്പത്തിന് അതാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഭക്ഷണം കൊടുക്കാതെ, കൂലി കൊടുക്കാതെ, മണ്ണിനെയും പെണ്ണിനെയും ജന്മിത്തത്തിൻ്റെ പേരിൽ, പൗരോഹിത്യത്തിൻ്റെ പേരിൽ, ജാതി വ്യവസ്ഥയുടെ പേരിൽ, രാജാധിപത്യത്തിൻ്റെ പേരിൽ ചൂഷണം ചെയ്തതിനെതിരായിട്ട് പ്രവൃത്തി കൊണ്ടും വാക്കുകൊണ്ടും പോരാടിയ ഒരു പോരാളി കൂടിയാണ്, അങ്ങനെ ഒരു പൊതുപ്രവർത്തകൻ കൂടിയാണ് അക്കിത്തം എന്ന് ഈ സഭ ഓർമ്മിക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട തെളിവായിട്ടാണ് കാളിയുടെ ഈ ദുരന്ത കഥ വളരെ ചെറിയ നാടൻ സീലുകളിൽ, അത് അദ്ദേഹം എഴുതിയ കവിതയെന്ന് പോലും ഭാവിച്ചിട്ടില്ല. 5 നാടോടി പാട്ടുകൾ എന്ന ആ പുസ്തകത്തിന് പേര്. അങ്ങനെ നമ്മൾ സാമാന്യമായി ശ്രദ്ധിക്കാത്ത വേറെ ഒരു അക്കിത്തമുണ്ട് എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ഈ പരിപാടിക്ക് എന്നെ ക്ഷണിച്ചതിന് നന്ദി. പ്രധാനമായിട്ടും എൻ്റെ ഗുരുനാഥൻ ഉണ്ണിസാറിനെ കാണാം എന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത്. അദ്ദേഹം ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വന്നു എന്നുള്ളത് പ്രത്യേകം സന്തോഷമായി. ഇനി എനിക്ക് അനുവദിച്ച സമയം തീരുകയാണ്. ഇനി എൻ്റെ സുഹൃത്തുക്കളുടെ സംഭാഷണം ശ്രദ്ധിക്കാം എന്ന് വിചാരിക്കുന്നു. ഈ പരിപാടി, ഈ സംഭാഷണം കേട്ടുന്ന നിങ്ങൾക്കൊക്കെ നന്ദി, നമസ്കാരം.